ഇപ്പോ ആസൂത്രിതമായിട്ടല്ലേ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഒരു മുൻകാല SFI പ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങളൊക്കെ ഇന്നത്തെ നിലയിലേക്ക് ഞങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടും പ്രവർത്തനത്തിലേക്ക് എത്തിയതിന് ഞങ്ങൾ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരുള്ളൂ. ഞങ്ങൾ SFI മാത്രമല്ല, അപ്പുറത്തിരിക്കുന്ന മോൻസ് അന്ന് ഞങ്ങൾ ഒരുമിച്ച് നിരാഹാരം കിടന്ന അദ്ദേഹം KSCയുടെ അന്ന് KSCയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. സാർ, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം എന്നെല്ലാം പറയുന്നതിന് അതിനൊരു വലിയ വിലയും മാതൃകയുണ്ട്. ഇതിപ്പോ എല്ലാ കാര്യത്തിനും SFIക്കാർ SFI ഞങ്ങൾ ഓരോന്നും കോളേജ് ഒന്നും വിദ്യാർത്ഥികളുടെ കാര്യം അധ്യാപകരുടെ കാര്യം അങ്ങനെ അവമാനിക്കുന്ന തരത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറില്ല. പക്ഷെ ഇവിടെ പറഞ്ഞല്ലോ സഖാക്കൾ, ഞങ്ങളുടെ ഒരുമിച്ച് SFIയിലുണ്ടായിരുന്നവർ എത്ര പേരെ കേരളത്തിൽ കൊല ചെയ്തു? എത്ര പേരെ നിങ്ങൾ കൊല ചെയ്തു? SFI പ്രവർത്തകരല്ലേ? ഒരു KSUക്കാരനെങ്കിലും കൊലപ്പെടുത്തിയ കേസുണ്ടോ? KSUക്കാർ കാമ്പസുകളിൽ മരിച്ച സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ പരസ്പര സംഘർഷം ഉണ്ടായിട്ട്, പേരെല്ലാം ഞാൻ പറയുന്നില്ല, പരസ്പര സംഘർഷം ഉണ്ടായിട്ട് ഉള്ള സംഭവങ്ങളാണല്ലോ ഉള്ളത്. എവിടെയാണെന്നോ MSFകാരൻ അധ്യാപകനെ മുസ്ലിം ലീഗ് അധ്യാപകനെ ചവിട്ടിക്കൊന്ന സംഭവമില്ലേ? സംഭവമില്ലേ? പഴയ പത്രക്കട്ടിങ് എടുക്കാം. എന്താ അത് പറയുമ്പോ ഇതൊക്കെ ഉണ്ടല്ലോ. ഇത്
Please, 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 please. Shri Basheer, please, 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 please. അങ്ങ് കണ്ടിന്യൂ ചെയ്തോ, അങ്ങ് കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ, പ്ലീസ്.
ഞാൻ ക്ലിയറായി പറയാം. ബഷീർ, ബഹുമാനപ്പെട്ട ബഷീർ, KSU പ്രവർത്തകനായ മട്ടന്നൂർ പഴശ്ശിരാജ കോളേജിൽ കൊല ചെയ്യപ്പെട്ട KSUവിന്റെ മാഗസിൻ സെന്ററായ ബഷീർ, മാഗസിൻ സെന്ററാ ആരാ കൊലപ്പെടുത്തിയെന്ന് അന്വേഷിച്ചാൽ മതി KSUവിനെ. അപ്പോ ഇത്തരം സംഗതികളൊക്കെ ഉണ്ട്. ഇത്തരം പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് ആര് വിദ്യാർത്ഥികളായാലും വിദ്യാർത്ഥി സംഘടന ആയാലും
അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. Yes, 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 yes,
സാറേ,
yes,
MSFകാർ ഒരാളെ ചവിട്ടിക്കൊന്നു പറഞ്ഞു. അത് എവിടെയാണ്? അവിടെ എവിടെയാണ് അധ്യാപകനെ ചവിട്ടിക്കൊന്നത്?
അധ്യാപകൻ
എവിടെയാണെന്നൊന്ന് മന്ത്രി ഒന്ന് പറഞ്ഞാൽ ഈ അസംബ്ലിയിലെ രേഖയെ കിടക്കും. അതാ ബുദ്ധിമുട്ട്.
yes, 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 yes,
അല്ലല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ലല്ലോ. അല്ല, അതെങ്ങനെ ഞാൻ അതിന് മറുപടിയാണ് പറയുന്നത്.
ധനകാര്യമന്ത്രിയോട്
yes, yes.
അല്ലല്ല, ഒരു മിനിറ്റ്.
മറുപടി.
ബഹുമാന യെസ്, യെസ്. മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
എന്റെ ചോദ്യം, അല്ല ഒരു മിനിറ്റ് സാർ.
Yes,
എന്റെ ചോദ്യം മന്ത്രി കേട്ട മാതിരിയല്ല എനിക്ക് തോന്നി എണീറ്റപ്പോൾ, അതിന് മുമ്പേ എണീറ്റു. അതുകൊണ്ട് ചോദിക്കുകയാണ്, MSFകാരൊരു അധ്യാപകനെ ചവിട്ടിക്കൊന്നു എന്ന് മന്ത്രി പറഞ്ഞു. അത് എവിടെയാണെന്ന് പറയണം. ഇല്ലാത്താണെങ്കിൽ അസംബ്ലിന്റെ രേഖ കിടക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് പറയാണ്. അത് എവിടെയെന്നൊന്ന് പറയണം.
yes, yes, yes.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവും ശ്രീ PK Basheer ഉൾപ്പെടെയുള്ള ആളുകളും ഇതിപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ എന്തിനാണ് ഇത്ര ക്ഷുഭിതരായിട്ട് ചാടി എഴുന്നേറ്റെന്ന് മനസ്സിലായില്ല. കഴിഞ്ഞ ദിവസം സാർ,
അവർ കംപ്ലീറ്റ് ചെയ്യട്ടെ.
കഴിഞ്ഞ ദിവസം ഈ സഭയിൽ ഞാൻ ഇക്കാര്യം പറയുകയും ആ പത്രവാർത്തയും മരിച്ചയാളുടെ ആ ഫോട്ടോയും എല്ലാം ഇവിടെ കാണിക്കുകയും ചെയ്തതാണ്. അന്ന് ആ രേഖയിലുണ്ട്. അന്ന് അനങ്ങാതിരുന്ന ആളുകൾക്ക് ഇപ്പൊ ക്ഷോഭം വരുന്നതിന് എന്താണ് സാർ ഒരാഴ്ച കഴിഞ്ഞിട്ട്?
Yes yes yes.
ഞാൻ പേര് പറഞ്ഞു തരാം. അല്ല, അങ്ങ് വളരെ സതുദ്ദേശത്തിൽ ചോദിച്ചതാണെന്ന് മനസ്സിലായി. ചവിട്ടിക്കൊന്ന അധ്യാപകന്റെ പേര് James Augustine. Cluster മീറ്റിംഗിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ക്ലസ്റ്റർ മീറ്റിംഗിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. അങ്ങ് ചോദിച്ചതിനല്ലേ മറുപടി പറഞ്ഞത്?
Please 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 please.
ചോദിച്ചതിനല്ലേ മറുപടി പറഞ്ഞത്?
Yes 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 yes. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അവിടെ ശ്രീ PK Basheer അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. കൺക്ലൂഡ് ചെയ്യട്ടെ. Yes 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 yes.
Sir, ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ വസ്തുതകൾ പറയാൻ നിർബന്ധിതമാക്കിയതാണ് sir. Sir
Yes yes yes.
Sir sir
പ്രതിപക്ഷ വന്നാ അങ്ങോട്ട് ഇരിക്കാൻ പറ അംഗങ്ങളോട്. എന്നാ മൈക്ക് എല്ലാവരോടും ഇരിക്കാൻ പറ.
സർ.
പ്ലീസ് പ്ലീസ് തരാം. ആദ്യം നിങ്ങളെ ബെഞ്ചിനോട് ഇരിക്കാൻ പറ അവിടെ പ്ലീസ്.
സർ, ഒരു അടിസ്ഥാനവും ഇല്ലാതെ MSFകാർ ഒരു അധ്യാപകനെ ചവിട്ടിക്കൊന്നു എന്ന് ഒരു ധനകാര്യമന്ത്രി ഈ നിയമസഭയിൽ പറയാണ്. ഒരു അടിസ്ഥാനവും ഇല്ല, ഒരു തെളിവുകളുടെ പിൻബലമില്ല. ഇത് പറഞ്ഞ ധനകാര്യമന്ത്രിക്ക് ആര് മരിച്ചുവെന്നോ ആര് ചവിട്ടിക്കൊന്നൊന്നും ഒരു പിടിയില്ല. സാർ, ഇത് ഈ നിയമസഭയിൽ ഗുരുതരമായ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം ഉന്നയിക്കാൻ ഈ നിയമസഭാ വേദിയെ കളങ്കപ്പെടുത്തിയാണ് ധനകാര്യമന്ത്രി ചെയ്തത്. സാർ, ഞങ്ങൾ ഇതിൽ അതിശക്തിയായി പ്രതിഷേധിക്കുന്നു. ഇത് രേഖകളിൽ ഉണ്ടാകാൻ പാടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സാർ ഞങ്ങൾ വോക്കൗട്ട് ചെയ്യാം.
യെസ്.
ഞാൻ പറഞ്ഞത് തീർക്കാല്ലേ?